എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്നത് പാറുവമ്മ കലാവതി മുത്തശ്ശിയും കൂടെ കൂടിയിട്ട് മുരിങ്ങയിലൊക്കെ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് പാറുവമ്മ പറഞ്ഞു, അല്ല കലാവതിയമ്മ, ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. അല്ല എന്താ പാറു നിനക്ക് പറയാനുള്ളേ? അല്ല, സച്ചിക്ക് എന്തോ ശാന്തി മുഹൂർത്തം കുറിച്ചപ്പോ അത്ര കൂടി ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു. അതാ നീ അങ്ങനെ പറഞ്ഞേ? അല്ല, അവന്റെ മുഖഭാവം കണ്ടപ്പോ എനിക്ക് മനസ്സിലായി രണ്ടുപേരുടെ ഇഷ്ടത്തോടു കൂടി വേണ്ടേ ശാന്തി മുഹൂർത്തമൊക്കെ നടത്താനെന്ന് ചോദിക്കുകയാണ്. ഓ, അതാണ് വലിയ കാര്യം, അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. അവന്റെ ഇഷ്ടം നോക്കാൻ പോയിട്ടുണ്ടെങ്കിലേ ഈ അടുത്ത കാലത്തൊന്നും അങ്ങനെ ഒരു സാധനം സംഭവിക്കില്ല എന്ന് പറയണം. ഇത് കേട്ടിട്ട് പാർവം പറഞ്ഞു, അത് ശരിയാണോ, രണ്ടുപേരുടെ സംഭവത്തോടു കൂടി വേണ്ടേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് അങ്ങോട്ട് രേവതി വരുന്നേ. രേവതി വന്നിട്ട് അതെ അച്ഛമ്മേ കഞ്ഞിയൊക്കെ വാർത്തിട്ടുണ്ടെന്ന് പറയണം. ആ ശരി ശരി, മോളെന്നൊരു കാര്യം ചെയ്യാം, മോള് പോയി കുളിക്കാൻ പറയണം. ഈ സമയത്ത് അങ്ങോട്ട് സച്ചി വരുന്നേ. സച്ചി വന്നിട്ട്, അച്ഛമ്മേ ഞാനൊന്ന് പുറത്ത് പോയിട്ട് വരട്ടെ എന്ന് പറയണം. നീ എങ്ങോട്ട് പോവാ? അല്ല അച്ഛമ്മേ, എന്റെ ഫ്രണ്ട്സൊക്കെ അവിടെ ഉണ്ട്, അവരുടെ അടുത്തേക്ക്. ഒരിടത്തേക്കും പോകണ്ട ഇപ്പൊ. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത നിനക്ക് എന്താണെന്നറിയാലോ. എന്താ അച്ഛമ്മേ? ഓ, അപ്പൊ ഒന്നും അറിയത്തില്ലാത്ത പോലെ. പാർവം പറഞ്ഞു, ഇന്ന് ശാന്തി മുഹൂർത്തല്ലേ എന്റെ അച്ഛമ്മ, അത് വൈകുന്നേരമല്ലേ, ഇനി സമയമുണ്ടല്ലോ, ഞാനത് പോയിട്ട് വരട്ടെ എന്ന് പറയണം. ഈ സമയം കലാവതി മുത്തശ്ശി പറഞ്ഞു, വേണ്ട, ഒരിടത്തേക്കും പോണ്ട, ഇവിടെ ഇരുന്നാ മതി എന്ന് പറയണം. അച്ഛമ്മ ഞാൻ ഇവിടെ ഇരുന്നിട്ട് എന്ത് ചെയ്യാനാ, എനിക്കൊന്ന് സംസാരിക്കാൻ വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കണം. സംസാരിക്കാനോ? ഒരു കാര്യം ചെയ്യാ, നീ ആ കെട്ടൻകരയിലേക്ക് അവിടെ കയറിയിരിക്കെ, നമുക്ക് സംസാരിക്കാം. ഓ അത് പറ്റില്ല അച്ഛമ്മ. പിന്നെയോ എന്റെ ഫ്രണ്ട്സിനോടൊപ്പം പോലും സംസാരിക്കണ്ടേന്ന് ചോദിക്കണം. ഓ, നിന്റെ ഫ്രണ്ട്സിനോടൊപ്പം പോയിട്ട് സംസാരിക്കാനായിട്ട്. നിന്നെ ചീത്തയാക്കുന്ന ഫ്രണ്ട്സ് അല്ലേ, എനിക്ക് മനസ്സിലായി. അങ്ങനെ ഇപ്പൊ വേണ്ട, അവരോടൊപ്പം പോയിരിക്കണ്ട. നീ അവരോടൊപ്പം കൂട്ടുവിടാൻ പോയിട്ടുണ്ടെങ്കിലേ വൈകുന്നേരം വരുന്ന മിക്കവാറും 4 കാലയിലായിരിക്കും. അച്ഛമ്മ അത് പറയരുത്, ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഒരു ദിവസമെങ്കിലും കുടിച്ചോ? ഇല്ലല്ലോ, ചുമ്മാ ഇങ്ങനെ കള്ളത്തരം പറയില്ലെന്ന് പറയണേ. ഇത് കേട്ടപ്പോ രേവതിക്ക് ശരിക്കും ചിരി വന്നു. പെട്ടെന്ന് പറഞ്ഞു, അല്ല ഞാനൊന്നും അല്ല ഇനിയിപ്പൊ നീ പോണോ വേണ്ടെന്ന് പറയണ, നിന്റെ ഭാര്യ ഇവിടെ ഉണ്ടല്ലോ എന്ന് പറയണം. ഓ അവളാണോ, അവളോട് ഞാൻ ചോദിച്ച സമ്മതം മേടിച്ചോളാന്ന് പറയണം. ദേ രേവതിയോട് പെട്ടെന്ന് കണ്ണും കൊണ്ട് കാണിക്കും, ഒന്ന് പൊക്കോട്ടെ എന്നൊക്കെയുള്ള ആജ്ഞയും കാണിക്കുകയാണ്. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കലാവതി മുത്തശ്ശി പറഞ്ഞു, നീ എന്താടാ കോഷ്ടി കാണിച്ചോണ്ടിരിക്കണേ, നിന്റെ മുഖം എന്താ കോടിപ്പോയെന്ന് ചോദിക്കുകയാണ്. ഏ ഒന്നുമില്ല, എനിക്ക് മനസ്സിലായി, കൂടുതൽ കോഷ്ടിയൊന്നും കാണിക്കണ്ട. അവസാനം രേവതി പറഞ്ഞു, പോയിട്ട് വരട്ടെ അച്ഛമ്മേ, വൈകുന്നേരം ആകുമ്പത്തേനും കൂടെ വരുമല്ലോ എന്ന് പറയണം. അതെ അതെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വൈകുന്നേരം ആക്കണ്ട, ഉച്ചകൊണ്ട് സമയമാകുമ്പത്തേനും ഇവിടെ ആളെത്തിയേക്കണം. അത് മാത്രമല്ല വേറെ കാര്യം കൂടെ പറഞ്ഞേക്കാം, നാലുകാലയിൽ അങ്ങനെ വരാൻ പ്ലാനെങ്കില് അവിടെ വെച്ച് ഞാൻ കുറ്റിച്ചൂലിനടിക്കുമെന്നാണ്. ഏ അങ്ങനെ ഒന്നുമില്ല അച്ഛമ്മേ, ഞാൻ ഇങ്ങോട്ട് വന്നേക്കാന്ന് പറഞ്ഞിട്ട് സച്ചി അങ്ങോട്ട് ഓടിപ്പോവാണ്. ഇത് കണ്ടപ്പോ തന്നെ രേവതിക്കും ചിരി വന്നു. പിന്നീട് കലാവതി മുത്തശ്ശി നേരെ രവീന്ദ്രനെ വിളിക്കുകയാണ്. രവീന്ദ്രനെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ മോനെ, ഇന്ന് സച്ചിയുടെ രേവതിയുടെ ശാന്തി മുഹൂർത്തം കേട്ടോ, അതിനുള്ള മുഹൂർത്തം ഞാൻ കുറിച്ചെന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, ആ നല്ല കാര്യമാണല്ലോ അമ്മേ, ഇനി അവരങ്ങോട്ട് വരുന്ന ഇവിടുന്ന് ശാന്തി മുഹൂർത്തം കഴിഞ്ഞതിന് ശേഷമായിരിക്കും രണ്ടുപേരും കൂടെ അങ്ങോട്ട് വരുന്നേ. ഇത് കേട്ട് രവീന്ദ്രൻ പറഞ്ഞു, കുറച്ച് നേരത്തെ അങ്ങോട്ട് വരേണ്ടതായിരുന്നു, അന്നെങ്കിൽ ഇപ്പൊ കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമായെന്ന് പറയണം.
കലാവതി മുത്തശ്ശി പറഞ്ഞു, അല്ല നീ എന്തെടുക്കുക? അതെ ഞാനേ ചന്ദ്രയുടെ വീട്ടിൽ പോകാൻ തുടങ്ങുക, അവളുടെ വീട്ടിൽ ക്ഷണിച്ചല്ലോ, അതിനു വേണ്ടി പോകാൻ തുടങ്ങുമെന്ന് പറയണം. അത് കേട്ടൻ കലാവതി മുത്തശ്ശി പറഞ്ഞു, കൊള്ളാം, അവള് ഭയങ്കര സന്തോഷത്തിലായിരിക്കില്ല അവളുടെ വീട്ടിലേക്ക് പോകുന്നതിന്റെ. അത് പിന്നെ അല്ലാതെ അങ്ങനെ അല്ലാതിരിക്കുവോ അമ്മേ? അവളുടെ സന്തോഷം പിന്നെ പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല. അവളുടെ വീട്ടിലേക്കാന്ന് പറയുമ്പോ അവൾക്ക് ഇച്ചിരി കൊമ്പ് കൂടാലാന്ന് പറയാണ്. ശരി ശരി, ഞാൻ പോയിട്ട് വന്നിട്ട് വിളിക്കാട്ടോ അമ്മേന്ന് പറഞ്ഞിട്ട് കോള് വെക്കുവാണ്. ഈ സമയത്ത് പാറുമ്മയോട് പറഞ്ഞു, എങ്ങനെ സച്ചിനെയും രേവതിനെയും തമ്മിൽ ഒന്ന് അടുപ്പിക്കണം, എന്നിട്ട് വേണം ശാന്തി മുഹൂർത്തം എല്ലാം കഴിഞ്ഞതിന് ശേഷം എനിക്ക് സച്ചിയുടെ പേരക്കുഞ്ഞിനെ കൊഞ്ചിക്കാൻ എത്ര ആഗ്രഹം ഉണ്ടെന്നറിയാമോ? എന്റെ ഏറ്റവും വലിയ ആഗ്രഹം അത്. അതിനുശേഷം മരിച്ചാലും എനിക്ക് കുഴപ്പമില്ലെന്ന് പറയാണ്. ഇത് കേട്ടൻ പാറുവമ്മ പറഞ്ഞു, ഒന്ന് പോ എന്റെ കലാവതി അമ്മേ, മരിക്കുന്ന കാര്യം വേറൊന്നും പറയാനില്ലേന്ന് ചോദിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന രവീന്ദ്രനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയം ചന്ദ്രമതി അങ്ങോട്ട് വന്നേ. അപ്പൊ ചന്ദ്രമതിയോട് ചോദിച്ചു, അല്ല നീ ഇതിനായിട്ട് റെഡിയായില്ലേ? ഞാൻ റെഡിയായിക്കൊണ്ടിരിക്കുക. ഇത് കേട്ടപ്പം പെട്ടെന്ന് രവീന്ദ്രൻ പറഞ്ഞു, ആ കല്യാണക്കുറി എല്ലാം എടുത്തു വെച്ചിട്ടുണ്ടല്ലോ, എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്, ഒന്നും കുറഞ്ഞു പോരുത്. കഴിഞ്ഞ പ്രാവശ്യം ഓർമ്മയുണ്ടല്ലോ, കുറി കൊടുത്തും കുറഞ്ഞു പോയെന്നും പറഞ്ഞുകൊണ്ട് എന്തൊക്കെ പ്രശ്നം ഉണ്ടായത്, ഒരാൾക്ക് കുറി കൊടുത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് ആ പ്രശ്നം ഈ തവണ ഉണ്ടാവില്ലെന്ന് പറയാം. അല്ലെങ്കിലും എനിക്ക് ഈ കല്യാണം പോകാൻ വിളിക്കാൻ തന്നെ മടിയാന്ന് പറയണേ. ഈ സമയത്താണ് ശ്രുതി അങ്ങോട്ട് വരുന്നത്. എത്ര തവണയെന്ന് വെച്ചാ വിളിക്കാൻ പോകുന്നേ? കഴിഞ്ഞ പ്രാവശ്യം ശ്രുതിയുടെ കല്യാണമെന്നും പോയി കല്യാണക്കുറി കൊടുത്തേ, ഈ തവണ വീണ്ടും അവന്റെ കല്യാണമെന്നും പറഞ്ഞ് പോയി കല്യാണക്കുറി കൊടുക്കണം, ഇതെനിക്ക് ഓർക്കാൻ പറ്റില്ലെന്ന് പറയണേ. ഈ സമയത്ത് ചന്ദ്രമതി പറഞ്ഞു, ഓ പിന്നെ അപ്പൊ നാണം കെടാൻ ഇത്രമാത്രം എന്തായിരിക്കുന്ന, എന്റെ വീട്ടുകാരല്ലേന്ന് ചോദിക്കണം. പിന്നെ നിന്റെ വീട്ടുകാർ ഭയങ്കര ഫസ്റ്റാണല്ലോ, കഴിഞ്ഞ പ്രാവശ്യത്തെ കാര്യങ്ങളൊക്കെ എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിക്കരുത്, നമ്മുടെ കല്യാണക്കാര്യങ്ങളൊക്കെ. ശ്രുതിയോട് പറഞ്ഞു, അതെ ഞങ്ങൾ ഇവിടെയൊക്കെ പോയി ക്ഷണിക്കുന്നതാണ്, നീ നിന്റെ ഫ്രണ്ട്സിനെ വല്ല ക്ഷണിച്ചോടാന്ന് ചോദിക്കും. ഇല്ല പറഞ്ഞിട്ടൊന്നുമില്ല. ഓ പറയാൻ നാണക്കേടായിരിക്കില്ലേ, കഴിഞ്ഞ പ്രാവശ്യം ക്ഷണിച്ചതായിരിക്കും. അതെ കഴിഞ്ഞ പ്രാവശ്യം വിളിച്ചല്ലേ, ഈ തവണ അവരോട് പോയി ഇങ്ങനെ കല്യാണം എന്ന് പറയുന്നത്, അതുകൊണ്ട് ഞാൻ ആരെയും വിളിക്കുന്നില്ല എന്ന് പറയാണ്. ഇത് കേട്ട രവീന്ദ്രൻ പറഞ്ഞു, അതാ നല്ലതെന്ന് പറയണേ. ചന്ദ്രമതി പറഞ്ഞു, ശരി ഞാൻ ബായൊക്കെ പോയി എടുത്തോണ്ട് വരട്ടെ എന്ന് പറഞ്ഞ് അകത്തേക്ക് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് സച്ചി തന്റെ ഫ്രണ്ട്സിന്റെ അടുത്തേക്ക് ചെന്നു. അപ്പൊ ഈച്ചയുണ്ട്, ബാക്കി ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ട് കൂടെ. ഈച്ച പറഞ്ഞു, എടാ നമുക്ക് മീൻ പിടിക്കാൻ പോയാലോന്ന് ചോദിക്കാണ്. പൊരുത്തം പറഞ്ഞു, നമുക്ക് കുളത്തിൽ പോയാലോ? വേണ്ട വേണ്ട, കുളത്തിൽ പോണ്ട, കുളത്തിൽ മീനൊന്നും കാണത്തില്ല. ദേ ഇവന്റെ പെണ്ണുമ്പിള്ള മൊത്തം മീനും വിഴയും കാണും അന്ന് ആ കുളത്തിൽ മുങ്ങിക്കഴിഞ്ഞപ്പത്തേനും. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, നിനക്കൊക്കെ തമാശയാ, പക്ഷെ എനിക്കങ്ങനെയല്ല, ഞാൻ ആ സമയത്ത് എത്രമാത്രം തീതെന്നറിയാവോ, എന്തേലും സംഭവിച്ചു പോയായിരുന്നെങ്കിലോ, ഓ എന്ത് പറ്റിയാനോ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഒരുത്തൻ പറഞ്ഞു, എടാ അങ്ങനെയെങ്കിലും നീ നിന്റെ ഭാര്യേനെ ഒന്ന് തൊട്ടല്ലോ എന്ന് പറയാണ്, ഇനിയിപ്പൊ കുഴപ്പമില്ല, ഇന്ന് നിന്റെ ഫസ്റ്റ് നൈറ്റ് അല്ലേ, എല്ലാം ഓക്കെ ആവെന്ന് പറയാണ്. ഒന്ന് മിണ്ടായിരിയടാ അവിടെ, പിന്നെ ഒന്നും അറിയത്തരത്തൊരു കൊച്ചു കള്ളം വന്നേക്കുന്നു എന്നും പറഞ്ഞിട്ട് സച്ചിനെ അവന്മാർ ഇക്കിളിയിട്ട് പിന്നെ അവിടെ അവരെല്ലാരും കൂടെ കൂടി കിടന്ന് ഭയങ്കര ഓളം വെക്കുവാണ്. ഈ സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, ബാ ചന്ദ്രയെ പോകാന്ന് പറഞ്ഞ് ഇറങ്ങുവാണ്. അപ്പൊ ചന്ദ്രമതി ചോദിച്ചു, അല്ല കാറില്ലേന്ന് ചോദിച്ചു. കാറോ? എന്ത് കാറ്? അല്ല സച്ചിയുടെ കാറോ. ഓ, ഇപ്പൊ നിനക്ക് സച്ചിയുടെ കാറ് വേണല്ലേ? കാറൊന്നും വേണ്ട, അവന് ഡ്യൂ കെട്ടാനുണ്ട്, അതുകൊണ്ട് കാറ് ഓടാനായിട്ട് മഹേഷിന്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുക, നമുക്ക് ഓട്ടോ വിളിച്ചു പോകാന്ന് പറയണേ. സുധിയോട് പറഞ്ഞു, അല്ല നിനക്കിന്ന് ഓഫീസിൽ പോണ്ടേന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് സുധി അന്തം വിട്ട് നിൽക്കുക. ചന്ദ്രമതി പറഞ്ഞു, അല്ല അവന് അല്ല നീ പോകുന്ന ജോലിയല്ലേ, ആ ജോലിയുടെ കാര്യാ അച്ഛൻ ഉദ്ദേശിച്ചെന്ന് പറഞ്ഞു. ഓ അത് ഞാൻ പൊക്കോളാം. ചന്ദ്രമതി, നിങ്ങൾ എന്തിനാ മനുഷ്യ അതൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, ഇങ്ങോട്ട് വാ, അവൻ പൊക്കോളൂന്ന് പറയണം. ശ്രീകാന്തിനെ വിളിച്ചിട്ട് പറഞ്ഞു, ശ്രീയെ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ, പിന്നെ പന്തലുകാർക്ക് പൈസ കൊടുക്കണം നീ പറഞ്ഞാൽ മതി കേട്ടോ, ഞാൻ തന്നേക്കാന്ന് പറയണം. അതൊന്നും ഓർത്ത് അച്ഛൻ വിഷമിക്കണ്ട, പോയിട്ട് വരാൻ പറയാണ്, ആ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കിക്കോളാന്ന് പറയാണ്. പിന്നീട് ശ്രീകാന്തും അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാണ്. ഈ സമയത്ത് സച്ചി എന്ത് ചെയ്യുവാണ്? മഹേഷിനെ ഫോൺ വിളിക്കാണ്. മഹേഷിനെ ഫോൺ വിളിച്ചിട്ട് ചോദിച്ചു, അല്ലടാ നീ എന്ത് ചെയ്യുവാ, കാറിന്റെ ഡ്യൂ അടച്ചോന്ന് ചോദിക്കണോ? അയ്യോടാ അതിന്ന് ഞാൻ അടച്ചോളാം. അല്ല പൈസ കിട്ടിയില്ലേ സ്കൂൾ കുട്ടികളുടെ പൈസ കുറച്ചു പേരുടെ കൂടെ കിട്ടാനുണ്ട്, അത് കിട്ടിയിട്ട് അടയ്ക്കാന്ന് വെച്ചാ. ദേ അറിയാലോ കാറെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മരിക്കും, ആ കാറിന്റെ ഡ്യൂ കെട്ടാൻ താമസിച്ച അവന്മാരെങ്ങനെ വണ്ടി എടുത്തോണ്ട് പോയി ആകെപ്പാടെ പ്രശ്നമോ, പോലീസ് അങ്ങനെ പിടിച്ച അതിനേക്കാളും വലിയ പ്രശ്നമോ, ഇൻഷുറൻസ് അടയ്ക്കണം, ഡ്യൂ അടയ്ക്കണം, പറഞ്ഞു കേട്ടല്ലോ, അതൊക്കെ ഏറ്റു. അതേ എനിക്കൊരു ഓട്ടോ ഉണ്ട്, ഞാൻ വെക്കുവാ, അച്ഛൻ തിരക്കുണ്ടെന്ന് പറഞ്ഞിട്ട് മഹേഷ് അങ്ങോട്ട് വെക്കുവാണ്. പിന്നീട് കാണിക്കുന്ന സച്ചി വീട്ടിലേക്ക് വരുവാണ്. സച്ചി വീട്ടിലേക്ക് വന്നു കഴിയുമ്പത്തേനും അച്ഛമ്മ ബെഡൊക്കെ കൊട്ടിക്കുടഞ്ഞ് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ സച്ചിനെ കൊണ്ട് അവിടെ സച്ചിയുടെ കൂട്ടുകാരൻ വന്നിട്ടുണ്ടായിരുന്നു. ഈ കാഴ്ചയാണ് സച്ചിയുടെ കൂട്ടുകാരൻ പറഞ്ഞു, എടാ ഒരു പുതിയ ബെഡ് മേടിക്കാൻ മേലേടാ. അതെന്തിനാടാ പുതിയ ബെഡ്? എടാ ഒന്നും അറിയത്തില്ലാത്ത പോലെ. ഇന്ന് നിന്റെ വിശേഷമല്ലേ? വിശേഷം എന്ത് വിശേഷം? എനിക്കറിയത്തില്ല എന്ത് വിശേഷമാണ്. ദേ വെറുതെ കിടന്ന് കളിക്കില്ല കേട്ടോടാ, അതിനല്ലേ ഈ ബെഡൊക്കെ തട്ടിക്കുടയുന്നേ. അല്ല എന്താ ഞാൻ കാറ് മേടിച്ചു ദിവസമല്ലോ, പിന്നെന്താ വിശേഷം? കാറും ബെഡും തമ്മിൽ എന്താ ബന്ധമുള്ളേ? എടാ പൊട്ട അതല്ല പറഞ്ഞത്, എടാ ഇന്ന് നിന്റെ ഫസ്റ്റ് നൈറ്റ് അല്ലേ? ഓ അത് അങ്ങനെ, ആഹാ മനസ്സിലായി മനസ്സിലായി, നീ കൂടുതലൊന്നും പറയണ്ട, വിട്ടോളം പറഞ്ഞ അവനെ പറഞ്ഞു വിടുവാണ്. ഈ സമയത്ത് ചന്ദ്രമതി പറഞ്ഞു, വന്നതല്ലേ നീ, ഈ ബെഡ് കൊണ്ട് അങ്ങോട്ട് അകത്തേക്ക് ഇടാൻ പറയാണ്. അങ്ങനെ സച്ചി ബെഡ് കൊടുത്ത് അകത്തേക്ക് പോയിക്കുമ്പോഴത്തേക്കും രേവതി അവിടെ നിൽക്കുന്നുണ്ട്. രേവതി ഒരു കള്ളച്ചിരിയൊക്കെ ചിരിക്കുകയാണ് സച്ചിനെ നോക്കിയിട്ട്. സച്ചി പറഞ്ഞു, നീ എന്താ ചിരിക്കണേ? ഏ ഒന്നുമില്ലാന്ന് പറയണം. ഉം ഉം എന്നും പറഞ്ഞിട്ട് സച്ചി അങ്ങോട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. പിന്നീട് ശ്രീകാന്ത് ഇങ്ങനെ മേക്കപ്പ് ഒക്കെ ചെയ്തോണ്ടിരിക്കുകയാണ്. എങ്ങനെയായാലും അവളെ ഒന്ന് പറ്റിച്ചേ പറ്റുള്ളൂ വർഷനെ, അതിന് വേണ്ടിയിട്ട്. അപ്പൊ മേക്കപ്പ് ചെയ്യാന്ന് പറഞ്ഞ് തലയിലൊരു കെട്ടൊക്കെ വെച്ച് കെട്ടി പിന്നീട് രക്തം ഒലിച്ചിരിക്കുന്ന പോലെയൊക്കെ പാടുകളൊക്കെ വരുത്തുവാണ് മുഖത്തൊക്കെ. എന്നിട്ട് ഫോട്ടോ എടുത്ത് കൊടുക്കണം അവക്ക്, ഫോട്ടോ അയച്ചു കൊടുക്കുക. അത് കണ്ടു കഴിയുമ്പോ അവൾക്ക് മനസ്സിലാവും താനവനെ കൈകാര്യം ചെയ്തെന്നുള്ള കാര്യം. അല്ല തന്നെ തന്നെ അടിക്കാൻ പറ്റില്ലല്ലോ. അതൊക്കെ ഓർത്ത് അങ്ങനെ മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട് ഫോണൊക്കെ അവിടെ സെറ്റ് ചെയ്ത് വെച്ച് സ്വന്തമായിട്ട് ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. പിന്നീട് അത് നേരെ വർഷയ്ക്ക് ഇട്ടു കൊടുത്തു. അതിനുശേഷം വർഷേനെ ഫോൺ ചെയ്യുവാണ്. ഫോൺ, ആഹാ ഇത് അത്ഭുതമായിരിക്കുന്നല്ലോ, സാധാരണ എപ്പോഴും ഞാൻ അങ്ങോട്ടല്ലേ ഓർഡർ തരാൻ വിളിക്കാറുള്ളത്, ഇന്നെന്താ ഇങ്ങോട്ട്? അതെ ഞാനൊരു നല്ല ഓർഡർ ആ ഫോണിനകത്തേക്ക് ഇട്ടിട്ടുണ്ടെന്ന് ഒന്ന് നോക്കിയേ, ഇഷ്ടപ്പെട്ടോ എന്ന് പറയാൻ പറയാണ്. ഓർഡറോ? അതിന് ഞാൻ ഓർഡർ ചെയ്തിട്ടില്ലോ, നോക്കാൻ പറയാണ്. അങ്ങനെ ഫോൺ ഓപ്പൺ ചെയ്ത് നോക്കി കഴിയുമ്പോഴത്തേനും തന്റെ ശത്രുവിന്റെ ദേഹത്ത് കുറെ പരിക്കളുമായിട്ട് തലയെക്കെട്ടൊക്കെ ആയിട്ട് ഇരിക്കുന്ന കാണുന്നത്. ഇത് കണ്ടതും വർഷയ്ക്ക് സന്തോഷം, കൊള്ളാം, പക്ഷെ ഇത്രയ്ക്കൊന്നും വേണ്ടായിരുന്നു പറയാണ്. അവനെന്റെ കൈ കിട്ടാൻ വേണ്ടി ഞാൻ നോക്കിയിരിക്കുവായിരുന്നു, കിട്ടിക്കഴിയപ്പോ നല്ല പടി അങ്ങ് പെരുക്കിന്ന് പറയാണ്. ഒരു സോറി പറയിച്ചാൽ മതിയായിരുന്നു അവനെ എന്റെ മുന്നിൽ കൊണ്ടുവന്ന്. ഏയ് സോറി പറയാനൊന്നും പറ്റില്ല, അവനിപ്പോ സോറി പറയാൻ പറ്റുന്ന അവസ്ഥയിലല്ല എന്ന് പറയണം. എന്നാലും ഇപ്പൊ സന്തോഷമായില്ലേ നിൽക്കും. ഇപ്പൊ എനിക്ക് സന്തോഷമായി, ഇപ്പൊ എനിക്കൊരു കാര്യം ഉറപ്പായി, ഷെഫ് എന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്നുള്ള. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീകാന്ത് പറഞ്ഞു, ഇപ്പൊ നമ്മൾ പണ്ടത്തെക്കാളും കൂടുതൽ അടുത്തല്ലേ നിൽക്കണം. അതെ, ഒരു കാര്യം ചെയ്യട്ടെ, ഇപ്പൊ എന്റെ അടുത്തെങ്ങാനും ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ വന്നേനെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീകാന്തിനൊരു അമ്പരപ്പുണ്ടായി. കാരണം thanks പറയുന്നതിന് പകരമാണ് വർഷ അങ്ങനെ പറഞ്ഞത്. പെട്ടെന്ന് ശ്രീകാന്ത് അതൊക്കെ അവിടെ ഇരിക്കട്ടെ, ശരി എന്നാ ഞാൻ വെച്ചേക്കുവാന്ന് പറയണം. വർഷ പറഞ്ഞു, അല്ല നിങ്ങളുടെ റെസ്റ്റോറന്റ് എവിടെയാന്നാ പറഞ്ഞേ? അതാ റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത്. ഓ എന്നാ ഞാൻ അങ്ങോട്ട് വരട്ടേന്ന് ചോദിക്കുവാണെന്ന്. പെട്ടെന്ന് ശ്രീകാന്ത് ഒരു ഞെട്ടണ്ടേ, ഏ വേണ്ട വേണ്ട, ഇന്ന് വരണ്ട, ഇന്ന് ഞാൻ അവധി എടുത്തേക്കോ, അവനെ തല്ലാൻ വേണ്ടി അവധി എടുത്തേക്കുമായിരുന്നു, അതുകൊണ്ട് ഇന്ന് വേണ്ട, പിന്നെ ഒരു ദിവസം ആട്ടേന്ന് പറയാണ്. അങ്ങനെ പറഞ്ഞ് രണ്ടുപേരും ഫോൺ കെട്ടിവാണ്. രണ്ടുപേരുടെ ഉള്ളിൽ ചെറിയ പ്രണയമൊക്കെ പൊട്ടിമുളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.